Netflix release ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ഡോക്യുമെൻ്ററിയാണ് American Manhunt Osama Bin Laden. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ഡോക്യുമെൻ്ററിയാണിത്. ഇത് ബേസിക്കലി ഒരു ത്രീ പാർട്ട് ഡോക്യുമെൻ്ററിയാണ്. ഇതിലെന്താ കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ നയൻ ലെവൻ അറ്റാക്സിന് ശേഷം ഒസാമ ബിൻ ലാദനെ അമേരിക്ക എങ്ങനെ ക്യാപ്ചർ ചെയ്തു എന്നുള്ളത് അത് ക്യാപ്ചർ ചെയ്ത ടീമിലെ ആൾക്കാർ തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നൊരു ഡോക്യുമെൻ്ററിയാണ് അമേരിക്കൻ മാൻഹണ്ട്. എന്തുകൊണ്ടാണ് ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ കാണിച്ചിരിക്കുന്ന ഫുട്ടേജുകളെല്ലാം വളരെ റിയലാണ്. അതുപോലെ ഇതിലവർ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സ്ട്രാറ്റജികൾ, ഇതിൽ സംസാരിക്കുന്ന ആൾക്കാർ, അവരെല്ലാവരും ആക്ച്വലി ഒസാമയുടെ ക്യാപ്ചറിങ്ങിൻ്റെ ഓപ്പറേഷൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നവരാണ്. അതിൽ C I A high officials ഉണ്ടാവാം, കൂടാതെ പെൻറ്റഗണിലെ ഒഫീഷ്യൽസ് ഉണ്ട്, സീൽസ് ഉണ്ട്, പലരുണ്ട്. അപ്പോൾ അവരെങ്ങനെ ഒരു സ്ട്രാറ്റജി ഫോർമുലേറ്റ് ചെയ്തു, എങ്ങനെ പത്ത് വർഷത്തോളം എടുത്തു ബിൻ ലാദനെ ട്രാക്ക് ചെയ്യാൻ, അവസാനം അവരെങ്ങനെ ഓപ്പറേഷൻ എക്സിക്യൂട്ട് ചെയ്തു എന്നുള്ളത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഈ സീരീസിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇതിലെ ചില റിയാക്ഷൻസ് ഒക്കെ പ്രൈസ്ലെസ് ആണ്. മിക്കവാറും റിയ മിക്കവാറും റിയൽ ഫുട്ടേജസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഈ നയൻ ലെവൻ അറ്റാക്സ് നടന്നപ്പോൾ അന്നത്തെ പ്രസിഡൻറ്റ് ബുഷ് ഒരു സ്കൂളിൽ കുട്ടികളോട് സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്തുള്ളൊരു ഫുട്ടേജ് ഉണ്ട്. അതിൽ ബുഷിൻ്റെ മുഖം നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. ബുഷിൻ്റെ പേഴ്സണൽ സ്റ്റാഫ് വന്നിട്ട് പറയുന്നത് ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായി, രണ്ട് തവണ ഉണ്ടായി, രണ്ട് പ്ലെയിൻസ് ഇടിച്ചു എന്നൊക്കെ പറയുമ്പോൾ ആ ബുഷിൻ്റെ മുഖം മാറുന്നു വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാം. അങ്ങനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് റിയൽ ഫുട്ടേജസും അതുപോലെ ഓപ്പറേഷൻ ഡീറ്റെയിൽസും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ അമേരിക്കൻ മാൻഹണ്ട് എന്നുള്ള ഡോക്യുമെൻ്ററി ഉണ്ടാക്കിയിരിക്കുന്നത്. വേറൊരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്നുണ്ടെങ്കിൽ ഈ ഓപ്പറേഷൻ ഇത്രയും ചലഞ്ചിങ് ആവാനുള്ള കാരണം എന്താണ്? അതായത് ഓൾമോസ്റ്റ് പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് ഒസാമ ബിൻ ലാദനെ പിടികൂടുന്നത്. എന്തുകൊണ്ട് ഇത്ര സമയമെടുത്തു? അപ്പോൾ അതിലെ ഡിഫിക്കൽട്ടീസ്, ബിൻ ലാദൻ ഒളിച്ചിരുന്ന സ്ഥലങ്ങൾ, അവിടെ ട്രാക്ക് ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങൾ, ഇത്രയും ഡോളർ സ്പെൻഡ് ചെയ്ത് ഇത്രയും എഫേർട്ട് എടുത്തിട്ട് പോലും പത്ത് വർഷം എടുത്തു ബിൻ ലാദനെ ട്രാക്ക് ചെയ്തിട്ട് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഈച്ച് ആൻഡ് എവറി ഡീറ്റെയിൽ ഈ ഡോക്യുമെൻ്ററിയിൽ വിവരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കണ്ടു നോക്കുക. This is Raghuraman Bhattathiripad signing off.